കുവൈത്തിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളിൽ പതിനാല് പേരെ തിരിച്ചറിഞ്ഞു. കൊല്ലം ശൂരനാട് വടക്ക് വയ്യാങ്കര തുണ്ടുവിള വീട്ടിൽ ഷമീർ ഉമറുദ്ദീൻ മുപ്പത്, കാസർകോട് ചെങ്കള കുണ്ടടുക്ക ഹൗസിൽ കെ രഞ്ജിത്ത് മുപ്പത്തിനാല്, കാസർകോട് പീലിക്കോട് എരവിൽ സ്വദേശി കേളു പൊന്മലേരി അൻപത്തെട്ട്, കോട്ടയം പാമ്പാടി വിശ്വഭാരതി കോളേജിന് സമീപം ഇടിമണ്ണിൽ സാബു ഫിലിപ്പിൻ്റെ മകൻ സ്റ്റെഫിൻ എബ്രഹാം സാബു ഇരുപത്തൊൻപത്, പത്തനംതിട്ട പന്തളം മുടിയൂർക്കോണം ശോഭനാലയത്തിൽ പരേതനായ ശശിധരൻ നായരുടെയും ശോഭനകുമാരിയുടെയും മകൻ ആകാശ് ശശിധരൻ നായർ മുപ്പത്തൊന്ന്, കൊല്ലം പുനലൂർ നരിക്കൽ വാഴവിള അടിവള്ളൂർ സാജൻ ജോർജ് ഇരുപത്തൊൻപത്, പത്തനംതിട്ട കോന്നി അട്ടച്ചാക്കൽ ചെന്നശ്ശേരിൽ സജു വർഗീസ് അൻപത്താറ്, വള്ളിക്കോട് വാഴമുട്ടം പുളിനിൽക്കുന്നതിൽ വടക്കേതിൽ പി വി മുരളീധരൻ അറുപത്തെട്ട്, കൊല്ലം വെളിച്ചിക്കാല വടക്കോട്ട് വിളയിൽ ലൂക്കോസ് എന്ന സാബു നാൽപ്പത്തെട്ട്, തിരുവല്ല മേപ്രാൽച്ചിറയിൽ കുടുംബാംഗം തോമസ് ഉമ്മൻ മുപ്പത്തേഴ്, കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, തിരൂർ കൂട്ടായി സ്വദേശി കോതപറമ്പ് കുപ്പൻ്റെ പുരക്കൽ നൂഹ്, മലപ്പുറം പുലാമന്തോൾ തിരുത്തു സ്വദേശി എം പി ബാഹുലേയൻ മുപ്പത്താറ്, ചങ്ങനാശ്ശേരി ഇത്തിത്താനം ഇളങ്കാവ് ഭാഗത്ത് കിഴക്കേടത്ത് വീട്ടിൽ പ്രദീപ് ദീപ ദമ്പതികളുടെ മകൻ ശ്രീഹരി പ്രദീപ് ഇരുപത്തേഴ് എന്നീ മലയാളികളുടെ മൃതദേഹമാണ് തിരിച്ചറിഞ്ഞത്. പല മൃതദേഹങ്ങളും തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലാണ്. മലയാളി ഉടമയായ എൻ ബി ടി സി കമ്പനിയുടെ ക്യാമ്പിലാണ് തീപിടുത്തമുണ്ടായത്. പരിക്കേറ്റ നാൽപ്പത്താറ് പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. കമ്പനിക്കെതിരെ കുവൈത്ത് സർക്കാർ നിയമ നടപടി ആരംഭിച്ചു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് കുവൈത്തിലേക്ക് തിരിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ രണ്ട് ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് തുക അനുവദിക്കുക. പതിനാറ് മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. ഇവരെ തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധന വേണ്ടിവരുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കിയിട്ടുണ്ടെന്നാണ് കുവൈത്ത് ഭരണകൂടം അറിയിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റാറ് പേർ താമസിക്കുന്ന ആറ് നില കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായതിന് പിന്നാലെ പുറത്തു കടക്കാനാകാതെ പുക ശ്വസിച്ചതാണ് പലരും മരിച്ചതെന്നാണ് വിവരം. കോറിഡോറിലും സ്റ്റെപ്പിലുമാണ് പല മൃതദേഹങ്ങളും കണ്ടെത്തിയത്. തീപിടുത്തത്തെ തുടർന്ന് കുവൈത്ത് ഭരണകൂടം നിയമ നടപടികൾ ആരംഭിച്ചു. കെട്ടിടങ്ങളിലെ നിയമലംഘനം തടയാൻ വ്യാപകമായ പരിശോധനയാണ് നടക്കുന്നത്. സർക്കാർ ഏജൻസികൾ തീപിടുത്തത്തിൽ അന്വേഷണം ആരംഭിച്ചു. നിയമലംഘനം കണ്ടെത്തിയ കെട്ടിടങ്ങൾക്കെതിരെയാണ് നടപടി ആരംഭിച്ചത്. പ്രവാസികളെ താമസിപ്പിക്കുന്ന ഇത്തരം ക്യാമ്പുകളിൽ ഉൾപ്പെടെയാണ് പരിശോധന നടക്കുന്നത്. കുവൈത്തിലെ ദുരന്തത്തിൽ N B T C company അനുശോചനം രേഖപ്പെടുത്തി. എൻ ബി ടി സി കമ്പനിയുടെ തൊഴിലാളി ക്യാമ്പിലാണ് തീപിടുത്തമുണ്ടായത്. ദുരന്തത്തിന് ഇരയായവരുടെ കുടുംബത്തിന് എല്ലാ സഹായവും നൽകുമെന്നും ചികിത്സയിൽ കഴിയുന്നവരുടെ നില തൃപ്തികരമെന്നും കമ്പനി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. മലയാളിയായ കെ എം എബ്രഹാമിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് N B T C.
way to nikah dot com, the exclusive Muslim matrimonial site.